മേലെ അറയിൽ, അതായത് ലെഫ്റ്റ് ഏട്രിയം എന്ന് പറഞ്ഞ അറയിൽ രക്തത്തിൻ്റെ കട്ട ഉണ്ടായിട്ട് അത് ഹൃദയമിടിപ്പിൻ്റെ കൂടെ രക്തത്തിലേക്ക് നീങ്ങിയിട്ട് അവിടെ നിന്ന് അതാ വരുന്നു രക്തത്തിൻ്റെ ഒരു കട്ട കണ്ടില്ലേ. അത് മൈട്രൽ വാൾവ് വഴി അയോർട്ടിക് വാൾവ് വഴി അയോർട്ടയിലേക്ക് കയറി മഹാധമനി, അതിൽ നിന്ന് തലച്ചോറിൻ്റെ രക്തക്കുഴലായ കരോട്ടിഡ് ആർട്ടറിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതാ മുകളിലേക്ക് എത്തി അങ്ങ് അതാ കരോട്ടിഡിൽ കൂടെ പോണ കണ്ടില്ലേ. ഇനിയിപ്പോൾ അങ്ങ് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്, ബ്രെയിനിൻ്റെ രക്തക്കുഴലിലേക്ക് എത്തി. ബ്രെയിൻ്റെ ഒരു രക്തക്കുഴലിനെ ബ്ലോക്കാക്കി. അവിടെ നീലനിറം കാണിച്ചിരിക്കുന്നത് അവിടെ ബ്ലോക്കായതിൻ്റെ ബ്രെയിൻ ഡാമേജാണ്. അതാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇത് മൈട്രൽ സ്റ്റെനോസിസ് പോലെ വാൾവിൻ്റെ തടസ്സമുള്ളവരിലുണ്ടാവാം. പിന്നെ പ്രായമായവരിലാണെങ്കിൽ ഏട്രൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്ന ഹൃദയ താള വ്യതിയാനം ഉണ്ടെങ്കിൽ മേലെ അറകൾ ശരിക്കും ചലിക്കില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ രക്തം തളം കെട്ടി നിന്നിട്ട് അവിടെ രക്തത്തിൻ്റെ കട്ട ഉണ്ടാവും. അത് മേലേക്ക് പോകുമ്പോൾ ബ്രെയിനിൽ രക്തം ഓടുന്ന ഭാഗ ഒരു ഭാഗത്ത് ബ്ലോക്കാവും.